ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ കൂടുതൽ നമ്മുടെ വെയിറ്റ് ലോസ് ജേണിയാണ്, നമ്മുടെ അല്ല എൻ്റെ വെയിറ്റ് ലോസ് ജേണീനെ പറ്റിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ കണ്ടേ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചത് എന്നുള്ളത്, എക്സസൈസ് ഒന്നും ഇല്ലാണ്ട് ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് തന്നെ എങ്ങനെയാണ് വെയിറ്റ് കുറച്ചത് എന്നുള്ള ഒരു കുട്ടി വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ആദ്യം കല്യാണത്തിന് മുൻപേ വെയിറ്റ് ഭയങ്കര കുറവായിരുന്നു എനിക്ക്. 40, 41, 42 അതിൽ ആ ഒരു റേഞ്ചിലിങ്ങനെ അതിൽ തന്നെ സ്റ്റക്കായിരുന്നു എൻ്റെ ആ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് കല്യാണത്തിന് മുൻപ് വരെ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറച്ച് തടി വെച്ചു, ഒരു 46 ആ ഒരു റേഞ്ചിലൊക്കെ എത്തി. അത് കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഏകദേശം നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. നന്നായിട്ട് തടിച്ചു, നന്നായിട്ട് വെയിറ്റ് കൂടുതലുണ്ടായിരുന്നു. അത് ഫേസിലും ബോഡിയിലൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ അത് സാധാരണയാണല്ലോ, നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ തടിക്കുക എന്ന് പറയുന്നത് സാധാരണയാണ്. അപ്പം ഞാൻ ആ ഒരു ടൈമിലൊന്നും എനിക്ക് തടിച്ചതിനെ കൊണ്ട് അങ്ങനെ വലിയൊരു ഇടങ്ങാറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല പ്രഗ്നൻ്റ് ആയൊരു ടൈമിൽ. അത് കഴിഞ്ഞിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞ ടൈമിൽ നമ്മൾ ആ ഒരു postpartum ടൈമിൽ അതിന് ശേഷം ഞാൻ നന്നായിട്ട് വെയിറ്റ് കൂടിയത്. എനിക്ക് ഞാൻ തടിച്ച ടൈമിൽ പഴയ പോലെ ആകാൻ വേണ്ടിയിട്ട് മെലിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഭയങ്കരമായിട്ട് എന്തോ പോലെയായിരുന്നു, തടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത്രയും തടിച്ചാൽ പിന്നെ എനിക്ക് അത്ര ഒരു കംഫർട്ടായിട്ടും തോന്നിയില്ല. നമ്മൾ നിൽക്കുന്നതിനും നടക്കുന്നതിനും നമ്മൾ ഡ്രസ്സിങ്ങും ഒക്കെ മാറി. ഇപ്പം നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഇടാൻ പറ്റാണ്ടായി. അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മെലിയണമെന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടിക്ക് പാല് കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെ ഭക്ഷണം നമുക്ക് കുറക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റില്ലല്ലോ, കാരണം പാല് കുറഞ്ഞു പോകുന്നുള്ളതിനെ കൊണ്ട് ഫുഡ് കൺട്രോൾ ചെയ്യാനും ആ ഒരു ടൈമിൽ പറ്റുമായിരുന്നില്ല. അപ്പോൾ 28 ദിവസമൊക്കെ ആയിട്ടല്ലേ ഉള്ളൂ കുട്ടി പാല് കുടിച്ച് വരാൻ, ആ ഒരു ടൈമിൽ പാല് മാത്രം കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഫുഡിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നൊന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അതിന് പ്രസവിക്കുന്നതിന് മുൻപേ ഞാൻ ചോറ് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരാളായിരുന്നു. എനിക്ക് ചോറിനോട് അത്ര താല്പര്യമേ ഉണ്ടായിരുന്നില്ല. ഞാൻ ചോറൊക്കെ കുറച്ച് കഴിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമ്മൾ കുട്ടിക്ക് പാല് കൊടുക്കുന്നതുകൊണ്ട് തന്നെ വിശപ്പ് നല്ല രീതിയിൽ കൂടുതലായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുമ്പോൾ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഫുഡ് കഴിക്കുമ്പോൾ തന്നെയാണ് എനിക്ക് വെയിറ്റ് കൂടി വന്നത്. അല്ലാതെ ഫുഡ് കഴിക്കാതൊന്നും ഞാൻ വെയിറ്റ് വെച്ചതല്ല. ഫുഡ് നന്നായിട്ട് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശപ്പുണ്ടാവാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോറൊന്നും ഞാൻ അധികം കഴിക്കാതെ തന്നെ ഞാൻ ചോറ് ഒത്തിരി കഴിക്കാനൊക്കെ തുടങ്ങി. അതിന് ശേഷമാണ് വെയിറ്റ് വെച്ചത്. അപ്പോൾ ഏകദേശം ഒരു 6 മാസം 7 മാസമൊക്കെ ആയ ടൈമിൽ കുഞ്ഞിന് സാധാരണ സോളിഡ് ഫുഡൊക്കെ കൊടുത്തു തുടങ്ങിയ ടൈം തൊട്ടിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ചെറിയ രീതിയിലൊന്ന് കൺട്രോൾ ചെയ്യാൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന് ചെറിയ രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ആ ഒരു പഴയൊരു ശരീരം നമുക്ക് തിരിച്ച് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം, അങ്ങനത്തെ ഒരു ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. അപ്പോൾ ഡോക്ടറോട് അഭിപ്രായം ചോദിച്ചു, എങ്ങനെയാണ് അപ്പം ഈ ഒരു ചോറൊക്കെ കുറക്കുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം പിന്നെ എനിക്ക് ചോറ് കഴിക്കുന്നതിനോട് എനിക്ക് അത്ര ഒരു താല്പര്യം ഇല്ലാതായി തുടങ്ങി ഒരു 7-8 മാസമൊക്കെ ആയപ്പോൾ.
പ്രസവിച്ചിട്ട് എൻ്റെ മോന് ഏകദേശം 7-8 മാസമൊക്കെ ആയപ്പോൾ എനിക്ക് ചോറിനോടുള്ള ആ ഒരു താല്പര്യം തീരെ കുറഞ്ഞു വന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് ചോറ് കഴിക്കണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ കുട്ടിക്ക് പാല് കിട്ടണമല്ലോ, അപ്പം അതിന് നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിക്കണമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇഷ്ടമല്ലാതെയും അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ചോറ് നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം, ചോറ് കഴിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല, ചോറിൽ ഒരു പ്രോട്ടീനും ഇല്ല, അതിൽ നമ്മൾ കൂടുതലായിട്ടും അതിൽ ചെറുപയർ, മമ്പയർ അങ്ങനത്തതൊക്കെയാണ്, അങ്ങനത്തെ ധാന്യങ്ങളാണ് എന്നോട് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൂടുതലായിട്ട് കഴിച്ചിട്ട് ചോറ് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഡേറ്റ്സ്, രക്തം വെക്കാനുള്ള എല്ലാ ഫ്രൂട്ട്സും കഴിക്കാൻ പറഞ്ഞു. അതൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ആ ഒരു ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ മതി, അല്ലാതെ ചോറ് കൂടുതലായിട്ട് കഴിക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് ആയി. അപ്പോൾ ഞാൻ ചോറ് കുറക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചപ്പാത്തിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു ഡയറ്റോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പം ഓരോ ഒരു ഫുഡും കഴിക്കാതെ തന്നെ പച്ചവെള്ളം പോലും പച്ചവെള്ളം കുടിച്ചാൽ തന്നെ തടിക്കുന്ന ആൾക്കാരുണ്ട്. അതേസമയം എത്ര ഫുഡ് കഴിച്ചാലും തടിക്കാത്ത ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ടൈപ്പ് തടിയെന്ന് വെച്ചാൽ എന്ത് ഫുഡ് കഴിച്ചാലും നന്നായിട്ട് ഫുഡ് കഴിച്ചാലും നന്നായിട്ട് തടിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെയാണ് എനിക്കത് മനസ്സിലായത്. കാരണം ഞാൻ ഫുഡ് കഴിക്കുന്നത് വളരെ കുറവായിരുന്നു. കല്യാണത്തിന് മുന്നേ ആ പ്രസവിക്കുന്ന ടൈം വരെ ഫുഡ് കഴിക്കുന്നത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തടിക്കാതിരുന്നത്. അതേസമയം ഞാൻ മോനൊക്കെ ആയതിനു ശേഷം എനിക്ക് വിശപ്പ് കൂടി വന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ തടിയും വെച്ചു. അപ്പോൾ എൻ്റെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചില ആൾക്കാർ എത്ര ഫുഡ് കഴിച്ചാലും തടിക്കാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഫാറ്റ് എന്ന് പറയുന്നത് പല പല ടൈപ്പിലുണ്ട്. അപ്പോൾ എൻ്റെത് അങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ വിശക്കുന്ന ടൈമിലൊക്കെ ഞാൻ നല്ല ഫുഡൊക്കെ ഞാൻ കഴിക്കാറുണ്ടെങ്കിൽ പോലും വിശക്കുന്ന ടൈമിൽ ഞാൻ നല്ല രീതിയിൽ ബേക്കറി കഴിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ബേക്കറി വീട്ടിലില്ലെങ്കിൽ ഞാനത് വാങ്ങി വെക്കുമായിരുന്നു ഇടയ്ക്കൊന്ന് കുറിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്രയും വിശപ്പായിരുന്നു എനിക്ക്. അപ്പം വെറുതെ ഇരിക്കുന്ന ടൈമിലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഞാൻ ബേക്കറി വേറെ തന്നെ വാങ്ങി വെച്ചിട്ടൊക്കെ കഴിക്കാറുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഡയറ്റ് അല്ലെങ്കിൽ ഒന്ന് തടി കുറക്കണം എന്നൊക്കെ ആഗ്രഹം വന്നപ്പോൾ ആ ഒരു ബേക്കറി ഫുള്ളായിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തു. പിന്നെ ബേക്കറി ഞാൻ കഴിക്കാറേ ഉണ്ടായിരുന്നില്ല. ബേക്കറി ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനങ്ങനെ വെള്ളം കുടിക്കുന്നത് പച്ചവെള്ളം കുടിക്കുന്നത് നല്ല രീതിയിൽ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഫുള്ളും ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ചൂടുവെള്ളം കുടിക്കുന്നത് തന്നെയാണ് നല്ലത് പച്ചവെള്ളം കുടിക്കുന്നതിനെക്കാട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ weightlossjourney എന്ന് പറയുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിൽ കൂടുതലൊന്നുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള എക്സസൈസോ കാര്യങ്ങളോ ഡയറ്റോ ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ഒരു പാറ്റേൺ ഇങ്ങനെയാണ് എനിക്കിങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും ഇതേപോലെ ആയിരിക്കില്ല. കാരണം ചില നമ്മൾ പറയുന്നത് കേൾക്കല്ലോ, പച്ചവെള്ളം കുടിച്ചാലും തടിക്കുമെന്ന് പറയുന്ന അങ്ങനത്തെ ഒക്കെ വീഡിയോസിലൊക്കെ പലരും കമൻറ്റ് ചെയ്ത് കാണാം. അപ്പോൾ എൻ്റെ ഒരു ഡയറ്റിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു weightlossjourney എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എനിക്കൊന്നും ചെയ്യേണ്ട വന്നിട്ടില്ല, അത് തന്നെ ഭാഗ്യം. ഓരോരുത്തരുടെ ശരീരത്തിൻ്റെ ടൈപ്പ് അനുസരിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.